നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒരു അടിപൊളി ഒരു സ്ഥലമാണ്. നിലമ്പൂർ പൂക്കോട്ടുംപാടത്ത് നിന്ന് 5 കിലോമീറ്റർ മാറി, വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 5 കിലോമീറ്റർ മാറി, നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 7 കിലോമീറ്റർ ദൂരത്താണ് ഈ സ്ഥലമുള്ളത്. ഇത് കൊടുക്കാനുള്ള സ്ഥലമാണ്. 14 സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ഇതിലേക്കുള്ള 10 അടി വീതിയിലുള്ള വഴിയാണ്. ടാറിങ് റോഡിനോട് ചേർന്നാണ് ഈ പ്ലോട്ടുള്ളത്. നല്ല അടിപൊളി ടാറിങ്ങാണ്, പുതിയ ടാറിങ് കഴിഞ്ഞതാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ, അതായത് വലിയ എമൗണ്ടൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഈ പ്ലോട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്. താല്പര്യമുള്ളവർ താഴത്തെ ഈ നമ്പറിൽ നിന്ന് കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അതായത് ഈ സ്ഥലത്തിനെ പറ്റിയൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. മറ്റുള്ള കുറേ ആൾക്കാർ സ്ഥലങ്ങളൊക്കെ വാങ്ങാൻ നിങ്ങളുടെ പരിചയക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാൻ പറയുക, അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ എമൗണ്ട് വരുന്നത്, അതായത് 14 സെൻറ്റിന് ഒരു സെൻറ്റിന് വരുന്നത് 1,10,000 രൂപയാണ്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ബന്ധപ്പെടുക. നിങ്ങൾക്കൊരു 2 ഫാമിലിക്ക് വേണമെങ്കിൽ ഒന്നിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു പ്ലോട്ടാണ്. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നിച്ചെടുക്കാം. ഇതൊന്നിച്ചേ കൊടുക്കുള്ളൂ സ്ഥലം. ഇതിൽ സ്കൂളുകൾ, കോളേജുകളൊക്കെ ഏകദേശം 3-4 കിലോമീറ്റർ ദൂരത്താണ് മൊത്തത്തിലുള്ളത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ഏരിയയാണ്. ബസ് റൂട്ടിലേക്ക് ഈ സ്ഥലത്ത് നിന്ന് 200 മീറ്ററാണ് ദൂരം, നടക്കാനുള്ള ദൂരമുള്ളൂ. കറക്റ്റൊരു സമചതുര പ്ലോട്ടായിട്ടാണ് കേട്ടോ. അതായത് നല്ല അടിപൊളി പ്ലോട്ടാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള മരങ്ങൾ, റബ്ബറുണ്ട്, ഒരു പ്ലാവുണ്ട്. റബ്ബറൊക്കെ നല്ല നല്ല അടിപൊളി റബ്ബറിനെ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, അതായത് നമ്മൾ നമ്മുടെ ചാനലിൽ ഇങ്ങനെ ഇടാനുള്ള കാരണം ഒരുപാട് വീടുകൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ പലരും ചോദിച്ചിരുന്നു ഈ വീട് കൊടുക്കുന്നുണ്ട്, ഈ വീട്, അങ്ങനെ പലരും ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മളത് ബ്രോക്കർമാരില്ലാതെ, അതായത് നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളിലേക്ക് വലിയ എമൗണ്ട് ഇല്ലാത്ത രീതിയിൽ സ്ഥലങ്ങൾ എത്തിക്കാനുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മളെ ചാനൽ കാണുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ ചെയ്യുക. ഇപ്പോൾ 4-5 വീടുകൾ നമ്മൾ ചെറിയ 2-3 വീടുകളൊക്കെ ഇട്ടിരുന്നു. അതൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. ഒരുപാട് പേരത് ഷെയർ ചെയ്യും. സാധാരണക്കാർക്ക് ഒരുപാട് എന്താ പറയുക, സ്ഥലങ്ങൾ വാങ്ങാനൊക്കെ പറ്റുന്ന ഒരു രീതിയിലായിരുന്നു.
ഇതാണ് ഈ പ്ലോട്ടിൻ്റെ അതിര് വരുന്നത്. അതായത് ഇതൊരു കറക്റ്റ് സമചതുര പ്ലോട്ടാണ്. ഈ ഒരു ഭാഗത്തു കൂടിയാണ് ഇതിൻ്റെ പ്ലോട്ടിൻ്റെ അതിര് വരുന്നത്. അപ്പോൾ വീടൊക്കെ വെക്കുന്നവരൊക്കെ ഉണ്ടെന്നെങ്കിൽ ഒന്ന് കയറി കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത ഒരു വീഡിയോയിൽ നല്ലൊരു കാര്യമായിട്ട് വരുന്നതാണ്. Thank you.